അപ്പോൾ ഗൈസ്, നമുക്കിന്ന് മോരുകറിയാണ് കേട്ടോ. ഇതിൽ മോരുകറി നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കാനാണ്. പിന്നെ കുക്കറിലുണ്ട്, അത് ഇന്ന് വൈകുന്നേരത്തേക്ക് ഉപയോഗിക്കാൻ, ഇനി നാളേക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ സാധാ റേഷൻ അരിയാണ് ചോറ് കേട്ടോ. അപ്പം അതുകൊണ്ട് രണ്ട് തട്ടായിട്ട് വാർത്ത് വെച്ചതാണ്. കാരണം ഒന്ന് ഇപ്പത്തേക്കും ഒന്ന് വൈകുന്നേരത്തേക്കും ഉള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെ കുടുക്കയിൽ വെള്ളം കേട്ടോ. നമുക്ക് അവിടെ പുറത്തുനിന്ന് പൈപ്പിൽ നിന്ന് വെള്ളം കൊണ്ടുവരണം എന്നാണ് കേട്ടോ. പിന്നെ പാറുവിന് അംഗനവാടി പോയിട്ടില്ല, കഫക്കെട്ടാണ്. അപ്പോൾ ഞാൻ നമ്മുടെ പനി കൂർക്കൽ, അത് കഞ്ഞി കൂർക്കലിന് തുളസീൻ്റെ ഇല ഇതാക്കിയാണ്, എൻ്റെ വെള്ളം തിളപ്പിച്ചാണ്. ഇത് നമ്മുടെ മോര്, ഇത് നമ്മുടെ പപ്പട പാത്രം. പക്ഷെ പപ്പടമൊന്നുമില്ല കേട്ടോ അതിന്. ഇതാണ് നമ്മുടെ അടുക്കള. ഇതിൽ ഗൈസ് ഇനി കുട്ടികൾക്ക് ചോറ് കൊടുക്കാനുള്ള പരിപാടിയാണ്. പാറുണ്ട് വേണേ. പാറു എവിടെ കിടക്കുക? ഏയ് കഫക്കെട്ടാണ് കേട്ടോ അവൾക്ക്.
പായ കൊണ്ടേക്കാം.
പൂച്ച അതാണ്, ദേവുട്ടന്നെ അതവിടെ.
ആ കിടന്നട്ടാ, ഒരു മുണ്ട് വെച്ചിട്ടേ ആ കിടന്ന.
ഇവിടെ കിടക്കാൻ നല്ല സുഖം ഉണ്ടാവും. അച്ഛൻ വരുന്നുണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ പൈങ്കുളങ്ങര ക്ഷേത്രം കേട്ടോ കേസ്. അപ്പോൾ വന്നാൽ പിന്നെ ചോറ് വിളമ്പട്ടെ, മാമ കൊടുക്കട്ടെ.
ഏ ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ.
ഒക്കെ വെള്ളമുണ്ട് ഇവിടെ,
കണ്ണു കുടിക്കുന്നുണ്ട്.
കഞ്ഞിക്കുക്കറിൻ്റെ വെള്ളമുണ്ട് ഇവിടെ.
അപ്പറ്റോയോ പൊട്ടു.
ചൂടാറട്ടെ കേട്ടോ, ചൂടാറട്ടെ, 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 ചൂടാറട്ടെ. കളയരുത് കേട്ടോ, എനിക്ക് വെള്ളമാക്കരുത് കേട്ടോ, വെള്ളമാക്കരുത് കേട്ടോ. ഇനി എന്തിനെ കൊണ്ടുകൂടെ കടത്തട്ടെ, ചാരുവിന് മാവും തരാം. ദേവട്ടാ മമ്മ ചേച്ചിമാർക്കൊന്ന് മമ്മ കൊടുക്കട്ടെ, ചെക്കന്മാരെ ഒന്ന് മമ്മ കൊടുക്കട്ടെ.
ആ
എന്താണ്?
വെയിലൊക്കെ പോണം. അതെ, തീ വെയിലോട്ടോ. ഏ ആ.
പൂച്ച മുത്തുക.
ആ, അതുപോലെ വിട്ടു പോണേ. ഇപ്പം ഇനി ഇവിടെ കെട്ടിട്ട് മാസില്ല. ഇത് കുറച്ച് വിട്ടു പോണല്ലേ, കക്കൂസ് പോവാ കേട്ടാ. വലിയ വിഷയമില്ല, ഈ കക്കൂസൊക്കെ പോകാൻ.
നീ.
കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇതിലൊക്കെ പോരെ? ആ.
അത്തിയുണ്ട്.
ആ, അങ്ങനെ.
എടാ, ഉമ്മ തന്നെ മൂത്രമൊഴിച്ചോ? ആയാ ചാടിയോ പാറുവോ?
ഈ ചൂടുള്ള വെള്ളം കുടിക്കാം, ചൂടുള്ള വെള്ളം കുടിക്കാം. ആ കവൊക്കെ പോകണം.
അമ്മ, എനിക്ക് വെള്ളം. തന്നെ.
എവിടെ ചാടിയോ? ട്രൗസർ കുഞ്ഞിട്ടുകാര്.
വെള്ളം.
മാമരെ മാമരെ ഇരിക്കാനാ. ഞാൻ റെഡി. One two three.
വെള്ളം കളഞ്ഞു.
എവിടെ വെള്ളം വാങ്ങിയണേ? ചവിട്ടിട്ടോ? നേരെ പുളിട്ടായി തരുള്ളൂ. ആ ചേച്ചി കൊടുക്കാം ആദ്യം. കണ്ണുമ്പി പോയിരിക്ക്, കണ്ണുമ്പ് അവിടെ പോയിരിക്ക്. കണ്ണുമ്പ് എവിടെ? കണ്ണുമ്പി പോയിരിക്കാൻ പറഞ്ഞേ ഞാന്. എവിടെ കണ്ണുമ്പി പോയിരിക്കാൻ പറഞ്ഞേ? അപ്പൊ കേസ് പുളിമുട്ടായി കൊടുക്കാനുള്ള പരിപാടിയാട്ടെ. കണ്ണുമ്പിരിക്കണവർക്ക് ആരാ കണ്ണുമ്പിരിക്കണേ? എന്നാ വേഗം പോയി കണ്ണുമ്പിരിക്ക്. ഇരിക്കണവർക്ക് പുളിമുട്ടായി. കണ്ണുമ്പിരിക്കുക, കണ്ണുമ്പിരിക്കണത്, കണ്ണുമ്പിരിക്കണത്, കണ്ണുമ്പിരി. കണ്ണ് തുറന്നാ കിട്ടൂല. കണ്ണ് ചുമ്പ, കണ്ണ് ചുമ്പ, കണ്ണ് ചുമ്പണവർക്ക് പുളിമുട്ടായി. കണ്ണുമ്പിട്ടില്ല. കണ്ണ് കണ്ണുമ്പ് കണ്ണുമ്പ്.
ഏ ചുമയാണ്. അടുത്ത ആള്
ടി വി വെച്ചിട്ടാ.
ടി വി ചിലപ്പോൾ വെച്ചുതരാം. അടുത്ത ആള് കിടക്കുകയാണ്. ടി വി വെച്ചെടുക്കട്ടെ. ഇതാണ് ഇപ്പം നമ്മൾ ടി വി കേട്ടോ. ഇവിടെ വഴക്കുള്ളതാണ് സംഭവം. ഈ ഒരു പുളിമുട്ടായില്ലേ, ഞാനൊക്കെ പ്ലസ് ടുവിലൊക്കെ ആ ടൈമിലാണെന്ന് ഇത് ഇറങ്ങണത്. അതിന് മുന്നേ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു ലെവല് നോക്കുകയാണെങ്കിൽ അന്നൊക്കെയാണ് ഓർമ്മ. ഇത് ഈ നമ്മളൊക്കെ കണ്ട് പുളിയച്ചാറുള്ള നമ്മൾ തിന്നേനെ കവറടക്കം വെറുതെ വിടാത്ത. അതേപോലെ തന്നെ ഈ ഒരു ഐറ്റംസിനെയും കൂടി കവറടക്കം വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ ഒരു പുളിയച്ചാറ്, ഇതിൽ ഇതിൽ പുളി അടിപൊളിയല്ലേ. ഇത് കടിച്ച് വായൻ്റെ ഉള്ളിൽ നിന്നാണ് പൊട്ടിക്കണം, അപ്പോൾ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. അങ്ങനെ പീച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ആ രസമുണ്ടല്ലോ, അത് വേറെ ലെവല്. അപ്പോൾ മക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്ര മാത്രം കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സുന്ദര സുന്ദര ദേവു എവിടെ? ദേവുട്ട എവിടെ? ഏ അത്തുപുന്നനെ നമ്മൾ ദേവുട്ടനും കവിളയിലൊക്കെ തുടങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഇന്നത്തെ ഒരു കൊച്ചു വ്ളോഗ് ഇവിടെ സമാപിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching. സ്നേഹത്തോടെ ഞങ്ങൾ സ്വന്തം തമ്പുരു.